മിഥുനം രാശിക്കാർക്ക് ഈ വരുന്ന മെയ് മാസം 14-ാം തീയതി വരുന്ന വ്യാഴൻ്റേതായ മാറ്റം എങ്ങനെയൊക്കെയുള്ള ഫലങ്ങൾ പ്രദാനം ചെയ്യും? നിലവിൽ ഇപ്പോൾ 12 വർഷത്തിലൊരിക്കൽ മാറുന്ന അല്ലെങ്കിൽ രാശിയിൽ ജന്മഗുരുവായിട്ട് അല്ലെങ്കിൽ ജന്മ വ്യാഴം എന്ന ഒരു സ്ഥാനത്തേക്കാണ് വ്യാഴൻ്റേതായ ഒരു വരവ്. അപ്പോൾ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ജന്മത്തിലാണ് വ്യാഴൻ സഞ്ചാരം നടത്തുന്നത്. അപ്പോൾ ഇനി ഇത് ചുറ്റി വരുമ്പോൾ 12 വർഷം കഴിഞ്ഞാൽ മാത്രമായിരിക്കും ഈ ഒരു അവസ്ഥ ഉണ്ടാവുക. അപ്പോൾ വ്യാഴൻ ഏത് ഭാവത്തിൽ ഇരിക്കുന്നു അല്ലെങ്കിൽ ഏത് ഭാവത്തിൽ വന്ന് ഇരുന്ന് നമുക്ക് ഫലം ചെയ്യുന്നത് എന്നുള്ളതല്ല, അദ്ദേഹത്തിൻ്റെ ദൃഷ്ടി പതിയുന്ന ഇടങ്ങളാണ് നന്മ പ്രദാനം ചെയ്യുക. പൊതുവായിട്ട് എല്ലാ ഗ്രഹങ്ങൾക്കും തന്നെ ഏഴാം ഭാവമായ ഇടത്ത് ദൃഷ്ടി വരുന്ന സാഹചര്യമുണ്ട്. ഇവിടെ വ്യാഴനെ സംബന്ധിച്ചിടത്തോളം 5, 7, 9 എന്നിങ്ങനെ 3 ഭാവങ്ങളിലാണ് ദൃഷ്ടി പതിയുന്നത്. അപ്പോൾ ഈ ജന്മത്തിലെ വ്യാഴൻ നിങ്ങൾക്ക് മിഥുനം രാശിക്കാരായ നിങ്ങൾക്ക്, അതായത് മകയിരം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രക്കാർക്ക് എങ്ങനെയുള്ള ഫലം പ്രദാനം ചെയ്യുമെന്നുള്ള ഒരു നോട്ടമാണ്. പൊതുവിൽ ഇപ്പോൾ ജന്മത്തിൽ ശനി വരികയാണെങ്കിൽ 7.5 ആണ്ടുകാലം, അപ്പോൾ 2.5 ആണ്ട് വർഷക്കാലം വളരെയധികം കഷ്ടതകൾ അനുഭവിച്ചിട്ടായിരിക്കും ആ ഒരു ശനി രാശി വിട്ട് മാറുന്നത്. അപ്പോൾ വ്യാഴൻ അങ്ങനെയുള്ളൊരു ഗ്രഹമാണോ എന്ന ചിന്ത ഉണ്ടാവും. പക്ഷേ വ്യാഴൻ അങ്ങനെയല്ല, ശുഭഗ്രഹമാണ്. അപ്പോൾ ശുഭഗ്രഹം ജന്മത്തിൽ വരുമ്പോൾ എന്തായാലും ഈ വരുന്ന ഒരു വർഷം, അതായത് ഈ മെയ് മാസം 14-ാം തീയതി മുതൽക്ക് അടുത്ത വർഷം ജൂൺ 2-ാം തീയതി വരെ ഇദ്ദേഹം ഈ രാശിക്കുള്ളിലുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ 3 ഭാവങ്ങളെക്കുറിച്ചിട്ട് പരിശോധിക്കാം. പൊതുവായിട്ട് ജന്മത്തിൽ ഗുരു വരികയാണെങ്കിൽ ആ കാലഘട്ടത്തിൽ വനവാസം സംഭവിക്കുമെന്നാണ് പറയുന്നത്. ശ്രീരാമൻ്റേതായ കാര്യവും അങ്ങനെ ആയിരുന്നു. പക്ഷേ ഈ കാലഘട്ടത്തിലും അത് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത് എന്നുള്ളതും സത്യമാണ്. കാരണം ഇപ്പോൾ നിലവിൽ തൊഴിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളിൽ തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. ഒരല്പം മാറിപ്പോകാനുള്ള ഒരു സാധ്യത എന്തെങ്കിലും തെളിഞ്ഞാൽ, അല്ലെങ്കിൽ വിദേശത്ത് പോയി എന്തെങ്കിലും സമ്പാദിക്കാമെന്ന ചിന്തകളൊക്കെ ഉണ്ടാകുന്ന കാലഘട്ടം കൂടിയൊക്കെയാണ്. അപ്പോൾ ഇപ്പോൾ കോഴിക്കോട് താമസമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ആ നാട്ടിലൊന്നും ചെയ്യാൻ കഴിയുന്നില്ല, മറ്റേതെങ്കിലും നാട്ടിൽ പോയി എന്തെങ്കിലും തൊഴിലന്വേഷിച്ചാലോ എന്നൊരു ചിന്ത പ്രാപ്തമാകും. അപ്പോൾ ഇങ്ങനെയുള്ള മാറ്റ ചിന്താഗതികൾ നിങ്ങൾക്ക് പ്രാപ്തമാകും. അതുപോലെ തൊഴിൽ ഇടങ്ങളിൽ നിന്നും തന്നെ നിങ്ങൾക്ക് ധാരാളം വരുമാനങ്ങളൊക്കെ ലഭിക്കുന്ന സാഹചര്യങ്ങളൊക്കെയും ഇവിടെ സൃഷ്ടിക്കുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. നിശ്ചയമായിട്ടും തൊഴിൽപരമായ രീതിയിൽ നിങ്ങളിൽ പലരും തന്നെ വിദേശത്തേക്കൊക്കെ പോകുന്ന സാഹചര്യം, നാട് വിട്ട് മറ്റൊരു നാട്ടിൽ പോയി തൊഴിൽ ചെയ്ത് വരുന്ന സാഹചര്യം. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു സാഹചര്യം വരുമ്പോൾ ധാരാളം ധനം സമ്പാദിക്കുന്ന ഒരു മാർഗം തന്നെയാണ് നിങ്ങൾക്ക് ഭഗവാൻ വ്യാഴൻ കാട്ടിത്തരുന്നത്. അതായത് വ്യാഴൻ എന്ന് പറഞ്ഞാൽ ബൃഹസ്പതി എന്നാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെയാണ് ഈ വ്യാഴൻ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെതായ ഒരു ഫലം, ശരിയായ ഒരു ഗുരു ഫലം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉണ്ടാകും.
ഈ പറയുന്നതിൻ്റെ പൊരുൾ നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ ഇപ്പോൾ ഒരു വർഷക്കാലമാണ് ശനി ഭഗവാന്റേതായ വ്യാഴൻ്റേതായ ഈ ഒരു മാറ്റം ഉള്ളത്. അപ്പോൾ 12 വർഷത്തിലൊരിക്കൽ ജന്മത്തിൽ വരുന്ന വ്യാഴൻ നിങ്ങൾക്ക് ഈ 12 വർഷത്തിന് പിറകിലൊന്ന് സഞ്ചരിച്ച് നോക്കണം. അതായത് 2014 കാലഘട്ടം ഒക്കെ ഒന്ന് ചിന്തിച്ച് നോക്കുമ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് എങ്ങനെയുള്ള ഫലങ്ങളുണ്ടായിരുന്നു എന്ന് പിറകിലേക്കൊന്ന് ചിന്തിച്ച് നോക്കുക. ആ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ഉണ്ടായ നന്മകളെന്താണ്, തിന്മകളെന്താണെന്നൊന്ന് ചിന്തിക്കുമ്പോൾ തീർച്ചയായിട്ടും മനസ്സിലാവും ഈ നടക്കാൻ പോകുന്ന ഈ വ്യാഴൻ്റെ മാറ്റം നിങ്ങൾക്ക് എന്തു വിധം ഫലം ചെയ്യുമെന്ന്. തീർച്ചയായിട്ടും ആ 2014 കാലഘട്ടത്തിൽ നിങ്ങൾക്ക് വളരെയധികം നന്മകൾ തന്നെയായിരിക്കും ഈശ്വരൻ പ്രദാനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വരുന്ന ഇപ്പോൾ നടക്കാനിരിക്കുന്ന ഈ കാലഘട്ടത്തിലും നിങ്ങൾക്ക് അങ്ങനെ തന്നെയായിരിക്കും സംഭവിക്കുക. അപ്പോൾ അതിന് ശേഷം സംഭവിച്ച കാര്യങ്ങളെ കൂടി മനസ്സിലേക്ക് എടുക്കുമ്പോൾ ഉണ്ടായ നഷ്ടങ്ങൾ എവിടെയാണ് എന്ന് പിഴവുകൾ എവിടെയാണെന്നൊക്കെ കണ്ടെത്തുവാനൊക്കെ കഴിയും. ശേഷം ഈ നടക്കുന്ന കാലഘട്ടത്തിലൂടെ മുന്നിലേക്ക് സഞ്ചരിക്കുവാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഇവിടെ അഞ്ചാം ഭാവമായിട്ട് ദൃഷ്ടി പതിയുന്നത് തുലാം രാശിയിലാണ്. അപ്പോൾ തുലാം രാശിയിലേക്ക് ദൃഷ്ടി പതിയുമ്പോൾ നിങ്ങൾക്ക് ഉയർന്ന രീതിയിലുള്ള വിദ്യാഭ്യാസത്തിനുള്ള മാർഗങ്ങളൊക്കെയും നിങ്ങൾക്ക് കാട്ടിത്തരുന്ന ഒരു സാഹചര്യം അവിടെയുണ്ട്. അതായത് ഉയർന്ന രീതിയിൽ വിദ്യാഭ്യാസത്തിനൊക്കെ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നവർക്കൊക്കെയും അങ്ങനെ ഒരു കാര്യം, നല്ല കാര്യം നടക്കുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ തന്നെ ഇപ്പോഴൊക്കെ പരീക്ഷകളൊക്കെ എഴുതി ഒക്കെ നിൽക്കുന്ന ഇതാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റേതായ രീതിക്ക് നല്ല ഫലമുള്ള ഒരു വാർത്തയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. അതുകൊണ്ട് തന്നെ ഉയർന്ന പഠനത്തിന് വളരെ വേഗത്തിൽ നിങ്ങൾക്കൊക്കെ അഡ്മിഷൻ ലഭിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. അഞ്ചാം ഭാവത്തിന് വിദ്യാഭ്യാസപരമായ കാര്യങ്ങളും അതുപോലെ തന്നെ കുട്ടികളുടേതായ ഒരു സ്ഥാനവും അവിടെ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരേക്കും നിങ്ങൾക്ക് വിവാഹമൊക്കെ കഴിഞ്ഞിട്ട് ചികിത്സയൊക്കെ നടത്തി കുഞ്ഞുങ്ങളൊക്കെ ഇല്ലാത്ത സാഹചര്യമാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാലഘട്ടത്തിനുള്ളിൽ അതിൻ്റേതായ നല്ല ഫലവും നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അതുപോലെ വിവാഹം കഴിക്കാത്ത ആൾക്കാർക്ക് ചില പ്രേമബന്ധങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയും ഇവിടെ വരുന്നത് തന്നെയാണ്. അപ്പോൾ വിവാഹം കഴിഞ്ഞവർക്കിടയിലാണെങ്കിലും ഇതുപോലെയുള്ള ചില ചില്ലറ പ്രശ്നങ്ങളൊക്കെ വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മുൻകൂട്ടി കണ്ട് അതിനൊക്കെ തന്നെ തട നിങ്ങൾ ശരിയാക്കി നിങ്ങളതിനെ ഒഴിവാക്കി വിട്ട് കുടുംബ അന്തരീക്ഷത്തെ നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ള ഒരു പരിശ്രമവും ഒക്കെ നടത്തണം. ആണായിരുന്നാലും ശരി പെണ്ണായിരുന്നാലും ശരി, വിവാഹ ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരൊക്കെ ഇത്തരം പ്രശ്നങ്ങൾ ഇടയിൽ ഏതെങ്കിലും ഒരു അപശകുനമായി എന്തെങ്കിലും ഒരു കണ്ണികൾ ടോർച്ചർ ചെയ്യാനുള്ള സാധ്യതകളൊക്കെ നമ്മൾ മനസ്സിലാക്കണമെന്നുള്ള കാര്യങ്ങൾ കൂടി മനസ്സിലാക്കണം. അപ്പോൾ ഇപ്പോൾ വിവാഹം കഴിക്കാത്ത കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് പുതിയ രീതിയിലുള്ള പ്രേമബന്ധങ്ങളൊക്കെയും വന്നു ചേരുന്ന ഒരു സാഹചര്യം കൂടി ഇവിടെ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെയാണ് പല വീഡിയോസിലും പറയുന്നത്, ഏതെങ്കിലും ഒരു വ്യക്തി ജീവിതത്തിലേക്ക് കടന്നു വരുവാനുള്ള സാധ്യതകളൊക്കെ വളരെ കൂടുതൽ തന്നെയാണ് എന്ന്. ചിലപ്പോൾ ചിലർക്കെങ്കിലും തന്നെ നല്ല ഉപദേശകൻ്റെ സ്ഥാനത്ത് ആരെങ്കിലും വരാം. നിനക്ക് ഇങ്ങനെ ഞാൻ പറയുന്ന ഒരു കാര്യം നിനക്ക് ചെയ്യാമോ, എങ്കിൽ ഒരുപക്ഷെ ഈ കഷ്ടതകളിൽ നിന്നൊക്കെ നിനക്ക് കരകയറാനുള്ളൊരു മാർഗമാകും എന്നൊക്കെ പറഞ്ഞ് ഉപദേശമായിട്ട് നല്ല രീതിക്കും വരുന്നവരുണ്ട്. അപ്പോൾ മോശം രീതിക്കും നമ്മളെ സമീപിക്കുന്നവർ ഉണ്ടാവും.
നേരത്തെ തന്നെ പ്രേമബന്ധങ്ങളിലൊക്കെ ഏർപ്പെട്ട് വിവാഹത്തിന് തടസ്സമായിരുന്നവർക്കൊക്കെ തന്നെ ഇപ്പോൾ വിവാഹത്തിന് അനുയോജ്യമായ കാലമായി മാറും. അതായത് കുടുംബപരമായ രീതിയിൽ സംഭാഷണങ്ങളൊക്കെ നടത്തി വിവാഹം നടത്തി തരുന്ന ഒരു കാലഘട്ടവും കൂടി ആയി മാറും. ഞാൻ ഇപ്പോൾ നേരത്തെ പറഞ്ഞ ആ ഒരു കാര്യം വരാനുള്ള സാധ്യതകൾ കൂടുതലെന്ന് പറയുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ 18-ാം തീയതി, ഈ മാസം 18-ാം തീയതിക്ക് തന്നെ രാഹു കേതു എന്നീ ഗ്രഹങ്ങളുടേതായ മാറ്റങ്ങളും കൂടി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടേതായ ജന്മജാതകങ്ങളൊക്കെ അടുത്തുള്ള ജ്യോതിഷിയെ കണ്ട് അത് മനസ്സിലാക്കണം. കാരണം നിലവിലുള്ള സമയത്തെക്കുറിച്ച് ഒന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. കാരണം ഈ പറയുന്ന പ്രവചനങ്ങളൊക്കെ തന്നെ ഒരു 60% ആൾക്കാർക്ക് അത് ഫലമായി തന്നെ വരുന്ന സാഹചര്യം. 40% പേർക്ക് സ്വന്തം ജാതകം ശരിയല്ലാത്ത രീതിയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഈ പ്രശ്നങ്ങളൊക്കെ ഉടലെടുക്കുവാനും കുടുംബ ബന്ധങ്ങളിൽ പിരിവ് വഴക്കുകളൊക്കെ ഉണ്ടാകുന്ന സാഹചര്യമുണ്ട്. ഇപ്പോൾ രാഹു കേതു നമ്മൾ ഇവിടെ എൻട്രി ആകുമ്പോൾ എന്തെന്ന് വെച്ചാൽ നമുക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ല എങ്കിൽ അവിടെ പ്രശ്നങ്ങളൊക്കെ ഇതേപോലെ ഉണ്ടാക്കി തരികയും ചെയ്യും. പ്രശ്നങ്ങൾ ഉള്ളവരാണ് നേരത്തെ എങ്കിൽ അവരുടേതായ പ്രശ്നങ്ങളൊക്കെ പൂർണ്ണമായും തീർന്ന് സന്തോഷകരമായ ജീവിതം നയിക്കുകയും ചെയ്യും. അടുത്ത ദൃഷ്ടി പതിയുന്നത് ഒൻപതാം ഭാവത്തിലേക്കാണ്. ഒൻപതാം ഭാവം ഭാഗ്യസ്ഥാനമാണ്. ഈ ഭാഗ്യസ്ഥാനത്തിലേക്ക് ദൃഷ്ടി പതിയുന്ന സമയത്ത് എന്തുകൊണ്ട് സംഭവിക്കുമെന്ന് വെച്ചാൽ നമ്മൾ ആത്മീയതയിലേക്കുള്ള ഒരു തിരിച്ച് നടപ്പ് ഉണ്ടാക്കും. കാരണം ഈശ്വരനെ പ്രാർത്ഥിച്ച് നടന്ന ഒരുപാട് ക്ഷേത്രങ്ങളിലൊക്കെ പോകാനുള്ള ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിക്കിട്ടും. ചിലർക്ക് കുടുംബപരമായിട്ട് പോകും, ചിലർ കുടുംബം പിരിഞ്ഞ് എന്തിനാണ് ഇങ്ങനെ ജീവിച്ചതെന്ന ചിന്താഗതി പ്രാപ്തമാക്കിയും കൊണ്ടുപോകും. കാരണം ഈ ഒൻപതാം ഭാവത്തിലേക്കാണ് രാഹുവിൻ്റേതായ മാറ്റം ഇനി വരുന്നത് എന്നുള്ളതാണ്. അതാണ് സത്യമായ കാര്യം. കാരണം ഒൻപതിന് തൊട്ട് മുകളിലായി പത്താം ഇടത്ത് സ്ഥിതി ചെയ്യുന്നത് ശനിയും കൂടെയാണ്. അപ്പോൾ തൊഴിൽപരമായ മുന്നേറ്റങ്ങൾ ശനി തരുമെങ്കിലും ഇവിടെ ഒൻപതിൽ ഭാഗ്യസ്ഥാനത്തേക്ക് വരുന്ന രാഹു ഒരു പക്ഷേ നമ്മളെ ഈ ഈശ്വര ചിന്തയിലേക്ക് നയിക്കുന്ന ഒരു സാഹചര്യം, മാനസികമായ ഒരു തളർച്ചയൊക്കെ ഉണ്ടാക്കി നയിക്കുന്ന സാഹചര്യങ്ങളുണ്ടാകും. ഇപ്പോൾ മാനസിക നിലയിലൊക്കെ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ അത് ഈ രാഹു കേതു മാറ്റത്തോടുകൂടി തീർന്നു കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി കാര്യങ്ങളാണ് നിങ്ങൾക്കിനി സംഭവിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് മുന്നിലേക്ക് പോകണം. ഇപ്പോൾ പുണർതം നക്ഷത്രം, പൂരം നക്ഷത്രം എന്നിങ്ങനെയുള്ളവരുടെ ഇവരുമായിട്ടൊക്കെ വിവാഹബന്ധത്തിലൊക്കെ ഏർപ്പെട്ടൊക്കെ ഇരിക്കുന്നവരാണെങ്കിൽ പുണർദത്തിൻ്റേതായ ആ ഒരു സ്വഭാവത്തിനനുസരിച്ച് പൂരം മാച്ച് ചെയ്ത് പോകില്ല ഈ ഒരു കാലഘട്ടത്തിൽ. അപ്പോൾ വാക്ക് തർക്കങ്ങളുണ്ടാവുകയും പിണക്കങ്ങളുണ്ടാകുകയും ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ വേദപരമായ അല്ലെങ്കിൽ നമുക്ക് അനുകൂലമല്ലാത്ത സാഹചര്യങ്ങളുണ്ട്. എത്രത്തോളം മൗനം പാലിച്ചാലും കലഹങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം ഇവിടെ മനസ്സിലാക്കാം. കാരണം ഇവിടെ മൂന്നാം ഭാവത്തിലേക്ക് വരുന്നത് കേതുവാണ് വരുന്നത്. അപ്പോൾ ഒൻപതാം ഭാവത്തിൽ രാഹു വരുമ്പോൾ മൂന്നിൽ കേതു വരും. കേതു ആത്മീയതയിലേക്ക് നമ്മളെ നയിക്കുന്ന സാഹചര്യം ഉണ്ടാവും. അപ്പോൾ വ്യാഴം നന്മ ചെയ്താലും നമ്മുടെ നന്മകളൊന്നും ആരും കാണാത്ത സാഹചര്യങ്ങൾ വരികയും മനസ്സ് മടുക്കുന്ന ഒരു സാഹചര്യങ്ങളും അവിടെ സൃഷ്ടിക്കും. അപ്പോൾ സംഭാഷണങ്ങളിൽ കുടുംബപരമായ ഇടങ്ങളിൽ വളരെയേറെ നിയന്ത്രണം പാലിച്ച് വ്യക്തതയോടുകൂടി നമ്മൾ അനുകൂലമായ രീതിയിലേക്ക് കൊണ്ടുവരാനായിട്ട് സംസാരിക്കണം. എടുത്തു ചാടി പറയുന്ന കാര്യങ്ങളൊക്കെ തിരിച്ചടിക്കും. പോരാത്തതിന് ഇവിടെ മറ്റൊരു കാര്യം, കോർട്ട് കേസ് വഴക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ 100% ഒത്തുതീർപ്പായി തീർന്നു കിട്ടുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കെന്തെങ്കിലും വരുമാനമായി ഇൻക്രിമെൻറ്റ്സൊക്കെ കിട്ടാനൊക്കെയുള്ള കാലതാമസമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ നമുക്ക് ലഭിക്കുകയും ചെയ്യുന്ന സാഹചര്യം. കാര്യം വ്യാഴം നല്ല അനുകൂല ഭാവം ഈ ഒരു വർഷം തരും. വിവാഹം സംബന്ധപ്പെട്ട കാര്യത്തിലും തൊഴിൽപരമായ ഇടങ്ങളിലുമൊക്കെ ശനിയെ ഒന്ന് ബേസ് ചെയ്ത് ശനി നൽകാനുള്ളതൊക്കെ വാങ്ങി നമുക്ക് നൽകുന്നൊരു സാഹചര്യം ഉണ്ട്. അപ്പോൾ മറ്റൊരു വ്യക്തിയാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു നേട്ടങ്ങൾ വന്നു ചേരുന്ന സാഹചര്യം ഉണ്ടാവും. അത് നമുക്ക് പരിചയമില്ലാത്ത ആളാവാം, നമ്മൾ ചിലപ്പോൾ ക്ഷേത്രത്തിലോ പള്ളിയിലോ ഒക്കെ ഉള്ള ഒരു നല്ല ആചാര്യനാവാം നമുക്ക് വേണ്ടിയിട്ടൊരു ഉപദേശം നൽകുന്നത്. അത് നമ്മളെ വിജയത്തിലേക്ക് എത്തിക്കും. ഇത് തന്നെയാണ് മൂന്നാം വ്യക്തി എന്നൊക്കെ നമ്മൾ കരുതുകയും ചിന്തിക്കുകയും വേണ്ടത്. ഏതെങ്കിലും ഒരു ഗുരു, നമ്മളെക്കാളും പ്രായമുള്ള ഏതെങ്കിലും ഒരു ഗുരു, അല്ലെങ്കിൽ നമ്മൾ എപ്പോഴെങ്കിലും നമ്മൾ കാണുന്ന സാഹചര്യം വരികയും നമുക്ക് നല്ല ഉപദേശം കിട്ടുന്ന സാഹചര്യവും മുന്നിലേക്കുള്ള പാതകളൊക്കെ തെളിയുന്നതായിട്ടും വരും. അപ്പോൾ വ്യാഴൻ്റേതായ മാറ്റം വളരെയധികം നല്ല ഫലങ്ങളായിരിക്കും നിങ്ങൾക്ക് പ്രദാനം ചെയ്യുക. ചിന്തിക്കുക, പ്രവർത്തിക്കുക, നല്ല രീതിയിൽ ചിന്തിച്ച് മാത്രം എന്തെങ്കിലും ഒരു വിഷയത്തിന് മറുപടി പറയുക. എല്ലാം നല്ല കാര്യങ്ങളൊക്കെ കാണും. വീട് മാറ്റം സംഭവിക്കും. വാടക വീടൊക്കെ ആണെങ്കിൽ വേറെ ഈ വീട് ശരിയല്ല, വേറൊരു വീട്ടിലേക്ക് മാറണമെന്ന് ചിന്തിക്കണം, അതൊക്കെ നടക്കുന്ന കാലമാണ്. വാഹനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കൊടുത്തിട്ട് പുതിയ വാഹനങ്ങളൊക്കെ എടുക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും തൊഴിൽപരമായ രീതിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നല്ല നല്ല കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ അടുത്ത വർഷം 2026 ജൂൺ 2-ാം തീയതി വരെ നിങ്ങൾക്ക് നടക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്മകൾ നേരുന്നു.